എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമം. മമ്മൂട്ടി പൂർണ്ണമായും സുഖമായിരിക്കുന്നുവെന്ന് നടനുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി മലയാളത്തിന്റെ മെഗാ താരം മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നത്.
malayalam
എഴുപത്തിമൂന്നുകാരനായ താരം ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് സിനിമാ ചിത്രീകരണത്തിൽ നിന്നും പിന്മാറിയെന്നുള്ള സ്ഥിരീകരിക്കാനാകാത്ത ചില അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. മലയാളത്തിന്റെ മെഗാ താരത്തെ ശ്വാസതടസ്സത്തെ തുടർന്ന് ചെന്നൈയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നായിരുന്നു അഭ്യൂഹങ്ങൾ.
ആശുപത്രി
പിന്നീട് അത് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നുള്ള ചർച്ചയിലേക്ക് വരെ നീണ്ടു. ഈ ഊഹാപോഹങ്ങൾ എല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് അറിയിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ പി ആർ ടീം തന്നെ രംഗത്തെത്തി. മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്നും റംസാൻ വ്രതത്തോടനുബന്ധിച്ച് താരം സിനിമകളിൽ നിന്നും മറ്റു തിരക്കുകളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണെന്നുമാണ് മമ്മൂട്ടിയുടെ പി ആർ ടീം ഇംഗ്ലീഷ് മാധ്യമമായ മിഡ് ഡേയെ അറിയിച്ചത്. ഇതൊക്കെ വ്യാജ വാർത്തയാണ്. റംസാൻ വ്രതത്തോടനുബന്ധിച്ച് അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചിത്രീകരണങ്ങളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത്. ഈ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനോടൊപ്പമുള്ള മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ചിത്രീകരണത്തിൽ പങ്കുചേരുമെന്ന് മമ്മൂട്ടിയുടെ പി ആർ ടീം മഡ്ഡേയെ അറിയിച്ചു. മമ്മൂട്ടിക്കും മോഹൻലാലിനും പുറമെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയ വൻ താരനിരയാണ് മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഇതുവരെ പേരിടാത്ത ചിത്രം ആദ്യം മമ്മൂട്ടിയെ നായകനാക്കി മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിക്കാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ കൂടുതൽ താരങ്ങളും ബജറ്റും ഉയർന്നതോടെ ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ സിനിമയുടെ നിർമ്മാണം ഏറ്റെടുക്കുകയായിരുന്നു. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.